അങ്ങോട്ട് ഫ്രഷായി ഇതാ എന്റെ മുടിയൊക്കെ നിർമണ്ടയിൽ ഇങ്ങനെ കെട്ടി വെച്ച് പല്ലേപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ തട്ടകത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാം. 5 മണിക്ക് നീച്ചാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നേരമൊക്കെ എടുത്തു, 6 മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് പണികൾ നോക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടും. റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പാണ്, ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് ചപ്പാത്തിയൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് ഇന്നലെ വൈകിട്ട് വെച്ച കുറച്ച് ചുക്കുവെള്ളമുണ്ട്, അതൊന്ന് ചൂടാക്കാം.
നിന്ന് മഴയല്ലേ, നല്ല തണുപ്പും പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചവെള്ളം എന്ന് വെച്ചാൽ ചുക്കെള്ളം തണുത്തതിക്ക് കുടിക്കാനേ വയ്ക്കണില്ല. അതുകൊണ്ട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കിയിട്ടാണ് ഇപ്പോൾ വെള്ളം കൂടി നിറക്കണത് കേട്ടോ. 5 മണിക്ക് എണീറ്റിട്ടുണ്ടല്ലോ. എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഇത് എത്ര നേരം വെളുത്താണ് അടുക്കള കയറി. നേരം വെളിച്ചാകുമ്പോൾ ഇത്രയേരം വായിച്ചാലാണ് അച്ചുട്ടി ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്ന് വേറെ എവിടേക്കും ശ്രദ്ധിക്കാണ്ട് വായിക്കുള്ളൂ. പക്ഷെ ഓനെ നീപ്പിച്ച അടുക്കളയ്ക്ക് കൊണ്ടുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണേ.
അപ്പൊ ഇതാ നല്ല മിടുക്കനായിട്ട് എന്റെ അച്ചുട്ട നീച്ച് തന്നിട്ടുണ്ട് കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. ദൈവമേ പല്ലിച്ചിട്ട് വാ ചെല്ലേ. അച്ചുട്ടിക്ക് ഈ അമ്മ നല്ല സൂപ്പർ ചായ ഉണ്ടാക്കി കൊടുക്കും. അച്ചുട്ടി അത് കുടിച്ചിട്ട് നല്ല മിടുക്കനായിട്ടിരുന്ന് പഠിക്കും.
കുറേ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗുമായിട്ട് വന്നിട്ടില്ല. ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടല്ല, പക്ഷെ കുറേ ദിവസമായിട്ട് വ്ളോഗ് ഇടാനായിട്ടൊരു പൊരിച്ചിൽ. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് ഭാഗമൊക്കെ വീഡിയോ എടുത്തിട്ട് ഇത്രയേരം നിങ്ങളടുത്ത് സംസാരിക്കാച്ചു. അപ്പോൾ നമ്മൾ യൂട്യൂബ് വ്ളോഗ് വിട്ടിട്ടൊന്നുമല്ല കേട്ടോ വ്ളോഗ് ഇടാത്തത്. കുറേ പേര് അന്വേഷിച്ചായിരുന്നു എന്താ വ്ളോഗ് ഇടാത്ത, വ്ളോഗ് ഇടുമെന്നൊക്കെ. അപ്പോൾ നമ്മൾ പൂർവാധികം ശക്തിയിൽ വ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും വ്ളോഗായിട്ട് മുന്നോട്ട് വരുന്നതാണ്. കണക്കിഷ്ടമാണ് വ്ളോഗ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഇത്തിരി അടുത്ത് തിരക്കപ്പെട്ടു. ചെക്കന്റെ കോഴ്സിന് ചേരലും ക്ലാസ് തുടങ്ങാത്ത അങ്ങനത്തെ ഇങ്ങനത്തെ ടെൻഷനൊക്കെ. പിന്നെ നമുക്ക് ഇൻസ്റ്റയിൽ കുറച്ച് കൊളാബും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് തിരക്കപ്പെട്ടു. അതൊക്കെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണല്ലോ. അപ്പോൾ നമുക്കെല്ലാം വേണം. പിന്നെ ഫേസ്ബുക്കിലൊന്ന് ആക്റ്റീവായി, ഫേസ്ബുക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ വ്യൂവും കാര്യങ്ങളും ഫോളോവേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏണിങ്സും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ അതിലെല്ലാം ഒന്ന് കയറി മേയുന്ന നല്ലതാണല്ലോ. അങ്ങനെയൊക്കെ അതെല്ലാം കൂടെ ഒന്ന് തട്ടിക്കൂട്ടി നോക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ യൂട്യൂബ് വിട്ടിട്ടുള്ള ഒരു കളിയില്ല. യൂട്യൂബാണ് നമ്മുടെ ഒരു മെയിൻ താരം. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇതുമായിട്ട് അവസാനം വരെ മുന്നോട്ട് പോകണമെന്നാണ് എന്റെ ഒരു പൂതി. അപ്പോൾ ആദ്യയുടെ ക്ലാസ്സും കൂടിയൊക്കെ എന്നിട്ട് തുടങ്ങട്ടെ. അപ്പോൾ പിന്നെ പകുതി മുക്കാൽ ആശ്വാസമായല്ലോ. രണ്ടുപേരും രാവിലെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വ്ളോഗൊക്കെ ആയിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ തന്നെയാണ് വിചാരിക്കുന്നത്. വരത്തേക്കും പറ്റണ മാതിരിയൊക്കെ കുഞ്ഞു കുഞ്ഞു minivlog ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങളൊക്കെ എപ്പോഴും അറിയണമല്ലോ അല്ലേ. അപ്പോൾ അത് അച്ചൂസിന് ചായയൊക്കെ ആക്കി കൊടുത്ത് ഞാൻ അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ.
ഗൈസ്, ഇനി
നിന്നാൽ എനിക്ക് ശരിയാവില്ല. അതുകൊണ്ടേ ഞാൻ ചായ എടുത്ത് പോവാണ്. Bye bye.
Video edit ചെയ്യുമ്പോഴാണ് ഈ ഒരു ഭാഗം സൗണ്ട് ഞാൻ കേട്ടോ. ഞാനവിടെ ക്യാമറ ഓണാക്കി വെച്ചിട്ട് അപ്പുറത്തേക്ക് പാത്രങ്ങളൊക്കെ ഇടാൻ പോവുകയാണ്. അതിൻ്റെ പാട് എന്തിനോ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ മൂപ്പര് ആ ചായ എടുത്തിട്ട് വേഗം കുടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു ഡയലോഗൊക്കെ അടിച്ചിരിക്കുകയാണ്. പുസ്തകമൊക്കെ എടുത്തിട്ട് അടുക്കള നിലത്തിരിക്കുന്നുണ്ട് പഠിക്കാനായിട്ട്. നമ്മളിതാ ചപ്പാത്തിക്ക് ഇഷ്ടം ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് കടുക് ഉഴുന്ന് പരിപ്പൊക്കെ എണ്ണയിൽ പൊട്ടിച്ചു. പിന്നെ കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ടു. ഇനി അതിലേക്ക് വലിയ ഉള്ളി, പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലിത്തിരി മഞ്ഞപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ കൂക്കിക്കാൻ വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൽ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു കളറും ഒന്നുകൂടെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉള്ളിയൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ മൂത്ത് നല്ലൊരു പരുവായി വന്നിട്ടുണ്ട് കേട്ടോ. അച്ചൂസ് ഇതാ നമ്മുടെ അടുക്കളയുടെ നിലത്തിരുന്നിട്ട് വായിക്കണം പഠിക്കണം ഒക്കെ ഉണ്ട്. അപ്പോൾ ഓനൊരു 2-3 ക്വസ്റ്റ്യനൊക്കെ പഠിക്കും, എന്നിട്ട് ഞാനത് ചോദ്യം ചോദിക്കും. അങ്ങനെയൊക്കെയാണ് രാവിലത്തെ നമ്മളുടെ പഠിത്തം. അപ്പം ഇന്നിപ്പോൾ പഠിക്കുന്നത് സയൻസാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ പഠിച്ചത് അവന് വൈകുന്നേരം ആകുമ്പോഴേക്കും മറക്കും. എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അത് പഠിച്ചൊക്കെ മറന്നു പോകണമുണ്ട്. അതാണ് ആകെ ഉള്ളൊരു തലവേദനയും പ്രശ്നം. അപ്പോൾ ഇവിടെ എൻ്റെ അച്ചൂട്ടിക്കും ആദിക്കും ഈ പറഞ്ഞ കൂട്ട് ചപ്പാത്തി, പൂരി, പൊറാട്ടയൊക്കെയാണ് കുറച്ചധികം ഇഷ്ടമുള്ള ടിഫിനുകൾ. പക്ഷെ നമ്മൾ അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് ഇത്തിരി ഒരു പ്രശ്നമാണ് ഈ ചപ്പാത്തിയും പൂരി ഉണ്ടാക്കുമ്പോഴേ ഗ്യാസ് പെട്ടെന്ന് കഴിയാണ്. കാരണം ഞാൻ കുറച്ചൊന്നുമല്ല ചപ്പാത്തിയും പൂരി ഉണ്ടാക്കുമ്പോൾ ഇത്തിരി അധികം ഉണ്ടാക്കും. ഉണ്ണിയൊക്കെ ഇഷ്ടമാണ്, ഒരു ഇതുണ്ടെങ്കിൽ അന്ത്യവോളം കഴിക്കുകയെ. അപ്പോൾ പക്ഷേ ഗ്യാസ് നല്ല ചിലവല്ലേ, ഇതിങ്ങനെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കുമ്പോഴത്തേക്കും എത്ര നേരമാവും ഓരോന്നും ചുട്ട് വെന്ത് കിട്ടണം. ഗ്യാസ് മൊത്തം തീ അത്രയും മെല്ലല്ലേ കത്തുള്ളൂ. അടുപ്പത്താണെങ്കിൽ നല്ലോണം തീ കത്തും, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം. അടുപ്പാണെങ്കിൽ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് തന്നെയാണ്, അവിടെ വെക്കാൻ ഒരു ഭാഗവും ഇല്ലാതെയായിട്ടുണ്ട്. ഇനി അടുക്കളപ്പുറത്തൊരു കുഞ്ഞ് അടുപ്പുമാതിരി എന്തെങ്കിലും വെച്ചാൽ എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, വിറകുണ്ട് ഉണങ്ങിയത്. പക്ഷെ ഇപ്പോൾ മഴയല്ലേ, അടുക്കളപ്പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. ഷീറ്റ് മേഞ്ഞോടാണേലും കൂടെ നമ്മൾ നിലം കോൺക്രീറ്റ് ഇട്ടിട്ടില്ല, പിന്നെ നല്ലോണം ഊത്താലൊക്കെ അടിക്കും. അടുത്തുള്ള മഴക്കാലത്തേക്കെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ ഗ്യാസ് കുറച്ചും കൂടെയൊക്കെ അങ്ങോട്ട് നിൽക്കും. ഇപ്പം എന്താ സംഭവം എന്നറിയോ, ആദ്യം ഒന്ന് വീഡിയോ എടുക്കണം. ഫോൺ പറയും, അമ്മ അമ്മയുടെ കുമ്പിപ്പോൾ ആ ഗ്യാസ് അടുപ്പിൻ്റെ ആ പാത്രത്തിലൊക്കെ തട്ടിപ്പൊള്ളും, കുമ്പയാണ് മുന്നിൽ നിൽക്കണേന്ന്. ഞാൻ തടി കൂടുമ്പോൾ വയറാണ് ആദ്യം തടിക്കുക കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. വെറുതെ ഇരുന്ന് തിന്നല്ലേ, അതിൻ്റെ ആയിരിക്കും. അങ്ങനെയാണല്ലോ എല്ലാവരും പറയുന്നത്. നമ്മൾ വീട്ടിലെടുക്കണ പണിക്കും മക്കളെ നോക്കുന്ന കഷ്ടപ്പാടിനൊന്നും വിലയില്ല ആർക്കും. വീട്ടിൽ ജോലി ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് തിന്നാന്നൊക്കെയാണ് ഓരോരോ ആൾക്കാരുടെയൊക്കെ വിചാരങ്ങളിൽ. പക്ഷേ നമ്മക്ക് അതിനൊന്നും യാതൊരു വിഷമവും ഇല്ല ഒന്നും കേൾക്കുമ്പോൾ. നമ്മൾ ചെയ്യുന്ന ഓരോ പണികളുടെയും മൂല്യം എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മളില്ലാതായി ഒക്കെ നോക്കണം, ഈ പണികളും ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നുള്ളത് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില അറിയൂലല്ലോ. ഇത് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ ഒന്ന് പൊള്ളും, അത് ഉറപ്പാണ്. നമ്മുടെ ചപ്പാത്തിയായി ഇഷ്ടമായിട്ടുണ്ട്. ഇഷ്ടയ്ക്ക് ഇനി കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കണം. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുടുന്ന നേരത്ത് ഇടയിൽ പോയിട്ട് ഒരു മുറി തേങ്ങ ചിരകി അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടും കൂടെ ഇങ്ങനെ ഒരേ ടൈമിൽ തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഇഷ്ടുവിൻ്റെ അവസാനം കിട്ട പണികളും കഴിഞ്ഞു. ഇനി കുറച്ച് കറിവേപ്പിലയോ മല്ലിച്ചപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച ഇഷ്ടമാണെങ്കിൽ അച്ചൂസിനും ഇഷ്ടമാണ്, ഓനും കൂട്ടും. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടില്ലെങ്കിൽ വലിയ താല്പര്യമില്ല. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് പാലൊഴിച്ച് ചായയൊക്കെ കുടിച്ചായിരുന്നു. ടിഫിൻ്റെ കൂടെ ഇക്ക് ഏട്ടനും ചായ വേണം, ഉണ്ണിയോക്ക് വേണമെന്നൊന്നുമില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ആദ്യക്ക് ഒരു ഗ്ലാസ് ഒഴിച്ച് വെച്ചേണ്. ആ ചെക്കൻ കുടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓനങ്ങനെ ചായയോടൊന്നും വലിയ താല്പര്യമില്ല. ഉണ്ട് പാലൊഴിച്ച ചായ, കാപ്പി ഒക്കെയാണ് ഇഷ്ടം. അത് രാവിലെ ഒന്ന് വൈകിട്ടൊന്ന്, ഈ രണ്ടെണ്ണേ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ആയി. ഞാനെന്താ ഏട്ടന് പണിക്ക് പോകാനായി. അപ്പോൾ ഞാൻ ഏട്ടനുള്ളത് കഴിക്കാൻ കൊടുത്തു. അച്ചൂസ് അതുവരെയൊക്കെ ഇരുന്ന് വായിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ 8 മണിയോട് കൂടിയിട്ട് നിർത്തി. കാരണം അവൻ 9 മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇനിയിപ്പോൾ കഴിക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള നേരം തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ദാ പുസ്തകമൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉണ്ണിയോൾക്ക് രണ്ടു പേർക്കും ഇക്കും ഏട്ടനൊക്കെ ഉള്ളൊരു ദുശീലം, ദുസ്വഭാവമാണ് തിന്നാൻ നേരത്തെ ഈ കോലാത്തിക്ക് വരും. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയുന്നു, ആദ്യം നമുക്ക് ഈ ശീലം ഒന്ന് മാറ്റണ്ടേടാ, മോശ ശീലമാണ് ഇത് എന്നൊക്കെ. അപ്പം പറയാ, അതൊന്നും പറ്റൂല, അമ്മേനല്ലേ ഈ ദുശീലം പഠിപ്പിച്ചേ, അതുകൊണ്ട് എനിക്കിങ്ങനെ മാറ്റാൻ പറ്റൂല, അമ്മ ഒന്ന് പൊക്കെ അവിടുന്ന്, എനിക്ക് TV കാണാതെ ഇറങ്ങൂലെന്ന്. ചെറുപ്പത്തിലേ മുതൽ അങ്ങനെ അങ്ങനെ പഠിപ്പിച്ചിട്ടേ. പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനോ പറയാനോ ആയിട്ടല്ല കേട്ടോ ഈ ഒരു minivlog അല്ലെങ്കിൽ ഒരു മോർണിംഗ് വ്ളോഗുമായിട്ട് വന്നിട്ടുള്ളത്. കുറേ ദിവസം കൂടി ഒരു വ്ളോഗ് ചെയ്യാനുള്ള പൂതിക്ക് രാവിലത്തെ ടിഫിൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ എടുത്ത് തട്ടിക്കൂട്ടി ഇങ്ങനെ ഒരു വ്ളോഗായി വന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണു. ഞങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ഒരു വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടാറ്റ ടാറ്റ ബൈ ബൈ.